പ്രിയമുള്ളവരെ, റമളാൻ മാസത്തിൻ്റെ പവിത്രതകളാണ് നാം പറഞ്ഞു വരുന്നത്. അൽ മാവാഹിബുൽ ജലിയ്യ എന്ന പരിശുദ്ധമായ ഗ്രന്ഥത്തിലൂടെ പരിശുദ്ധ ഖുർആൻ്റെയും ഹദീസിൻ്റെയും വെളിച്ചത്തിൽ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഒരുപാട് കിതാബുകളുടെ അടിസ്ഥാനത്തിൽ തഴവ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ പാടിയ വരികൾ, വലിയ പഠനങ്ങളാണ് നാം പറഞ്ഞു വരുന്നത്. റമളാന്റെ നോമ്പനുഷ്ഠിച്ചു നല്ലൊരു രീതിയിൽ പൊറുക്കപ്പെടും അവൻ ചെയ്തതും മുൻകാലമിൽ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. അബൂഹുറൈറയിൽ നിന്ന് റിപ്പോർട്ടുള്ളതാ. ഒരു കാരണം കൂടാതെ റമളാൻ മാസമിൽ ഒരു നോമ്പൊഴിച്ചാൽ എത്ര നഷ്ടം ഉണ്ടതിൽ. ഒരു വർഷ നോമ്പനുഷ്ഠിച്ചതിനു നീ പകരമായി അത് തുല്യമല്ലെന്ന ഹദീസിൽ വ്യക്തമായി. ഇത് ബൈഹഖി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാ. തുർമുദിയിലും ഇത് നോക്കിയാൽ കാണുന്നതാ. ബഹുമാനപ്പെട്ടവർ ഹദീസിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്, റമളാൻ മാസത്തിൽ നല്ല രൂപത്തിൽ ഒരാൾ നോമ്പ് നോറ്റാൽ അവൻ്റെ കഴിഞ്ഞ കാലത്ത് ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല പൊറുക്കപ്പെടും. നമുക്കറിയാം, റമളാൻ എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ പാപങ്ങളെ കരിച്ചു കളയുക എന്നതാണല്ലോ. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസിൽ അബൂഹുറൈറയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതാണ് ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം. അതുപോലെ ഒരു കാരണവും കൂടാതെ തന്നെ റമളാൻ മാസമിൽ ആരെങ്കിലും നോമ്പ് ഒഴിവാക്കിയാൽ വലിയ നഷ്ടമാണ്. ഒരു വർഷം നോമ്പ് അനുഷ്ഠിച്ചാൽ പകരം നീ അനുഷ്ഠിച്ചാൽ പോലും റമളാൻ മാസത്തിൽ കാരണം കൂടാതെ ഒരാളൊരു നോമ്പ് ഒഴിവാക്കിയാൽ, ഉപേക്ഷിച്ചാൽ അതിന് തുല്യമല്ലെന്നാണ് ഹദീസിൽ വ്യക്തമായിട്ടുള്ളത് എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നു. അതിനടിസ്ഥാന ഗ്രന്ഥമായിട്ട് ബൈഹക്കിയും അതുപോലെ തന്നെ തുർമുദി പോലുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു വയ്ക്കുകയാണ്. അത്ര വലിയ ഗൗരവമുണ്ട് റമളാനിൽ നോമ്പ് ഒഴിവാക്കുന്നത്. അതുകൊണ്ട് നാം ആരും റമളാനിനെ നിസ്സാരമായി കാണരുത്. റമളാൻ മാസം നല്ല രൂപത്തിൽ തന്നെ നാം ഉപയോഗപ്പെടുത്തണം. നോമ്പ് നാം നോക്കുക തന്നെ ചെയ്യണം. ഒരു ആരോഗ്യ തടസ്സങ്ങളുമില്ല എങ്കിൽ നോമ്പാരും ഒഴിവാക്കരുത്. വളരെ ഗൗരവമുള്ള കാര്യമാണ്.